ഇന്ന് നമുക്ക് നല്ല ആരെടുത്ത നല്ല പഞ്ഞ് പോലത്തെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് മണിക്കൂർ മുമ്പ് പച്ചരി കുതിർത്ത് വെച്ചിന് കേട്ടോ. ഈ ഒരു അപ്പത്തിലേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഈസ്റ്റ് ഒന്നും ചേർക്കാണ്ടാണ് ഞാൻ ഈ ഒരു അപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ തയ്യാറാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരി കുതിർത്ത് വെച്ചിന് കേട്ടോ. അത് ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വേണ്ടത് തേങ്ങാ വെള്ളമാണ്. അപ്പോൾ ഇത്രയും തേങ്ങാ വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തേങ്ങാ വെള്ളത്തിലേക്ക് ഇനിയിപ്പോൾ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നര ടീസ്പൂണ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അത് അലിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മധുരം കൂടി പോവണ്ട, ഒരു പാകത്തിനുള്ള മധുരമാണ് കേട്ടോ ഇതിപ്പോൾ ഒന്നര ടീസ്പൂണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇതിലേക്കൊന്ന് അലിഞ്ഞ് ചേരണം കേട്ടോ. അരി നല്ലോണം ഇവിടെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടേ. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അരി കുതിർത്ത് വെച്ചത്. ഇനിയിപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ഈ വെള്ളം എടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു വെള്ളം ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സാധാ പച്ചരി തന്നെയാണ് കേട്ടോ. നമ്മളെ റേഷൻ കടയിലെ പച്ചരിയില്ലേ, സാധാ പച്ചരി തന്നെയാണേ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊന്നും എടുക്കുന്ന പച്ചരിയല്ല കേട്ടോ, സാധാ റേഷൻ പീടികയിലത്തെ പച്ചരിയാണ്. ഇപ്പോൾ ദാ നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണല്ലോ എടുത്തത്. ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്സില്ലേ, ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ ഈ ഒരു പച്ചരി അളന്നെടുത്തത്. അപ്പം ഞാനിപ്പം തേങ്ങാവെള്ളം കാണിച്ചു തന്ന ഗ്ലാസ്സില്ലേ, ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ പച്ചരി അളന്നെടുത്തത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയത് തേങ്ങ ആണ്. ഒരു വലിയ തേങ്ങൻ്റെ പകുതി, ഒരു മുറി തേങ്ങയില്ലേ, ആ ഒരു മുറി തേങ്ങ ഞാൻ ഇതിലേക്ക് ചിരകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തേങ്ങ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണേ അത്ര ഇട്ട് കൊടുക്കട്ടോ, നല്ല ടേസ്റ്റായിരിക്കും തേങ്ങ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇനിയിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. നമ്മൾ തേങ്ങാ വെള്ളവും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത്. മറ്റേത് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം ഒഴിച്ചിനല്ലോ, പിന്നെ രണ്ട് ഗ്ലാസ് പച്ചവെള്ളമാണല്ലോ ഒഴിച്ചത്. അത് മൂന്നും കൂടിയിട്ടാണ് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ചോറാണ് വേണ്ടത്. നമ്മൾ സാധാ ചോറില്ലേ, എന്താ റേഷൻ കടയിലത്തായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ കുറുവരിൻ്റെ ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുറുവരിൻ്റെ ചോറാകുമ്പോൾ നല്ലോണം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പൊന്നിയരിൻ്റെ ചോറൊക്കെ അന്നേരം കുഴപ്പമില്ലാണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ സാധാ റേഷൻ കടയിലത്തെ ചോറായാലും മതി. ഇപ്പോൾ അതാ ഒരു ഗ്ലാസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ് കേട്ടോ ഞാൻ ഈ ഒരു അളവ് പറയുന്നത്. ഇനിയിപ്പോൾ അതാ പാകത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചൊന്ന് മെല്ലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. കൈ നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണ്ട. എന്നിട്ട് ഇത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ് വെള്ളം. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇതിപ്പോൾ വെള്ളം കുറവുമല്ല കൂടുതലും അല്ലാത്തൊരു ടൈപ്പിൽ, എന്താ പറയുക, നമ്മൾ ദോശക്കൊക്കെ കലക്കുന്നില്ല. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അധികം നേർത്തിട്ടുമല്ല അധികം ടൈറ്റും അല്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് തലേന്ന് അരച്ച് വെച്ചിട്ട് പിറ്റേന്നാണ് നമ്മൾ ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെ റെസിപ്പിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് എന്നോട് ലൈക്കിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാൻ ആദ്യം തന്നെ പറയുന്നതാണ് കേട്ടോ, പിന്നെ എന്നോട് വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണേ. അപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അതാ മാവ് അടിപൊളിയായിട്ട് തന്നെ ഒന്നും കൂടി പൊങ്ങി വന്നിട്ടുണ്ട്. അധികം പൊങ്ങിയിട്ടില്ല കേട്ടോ, ഒരു പാകത്തിനുള്ള പൊങ്ങലാണേ. പിന്നെ അധികം പുളിച്ച് പൊങ്ങേണ്ട ആവശ്യമില്ലല്ലോ, ഒരു പാകത്തിനുള്ള പുളിപ്പാണ് കേട്ടോ ഇതിനുള്ളൂ. ഞാൻ രാത്രിയാണ് അരച്ച് വെച്ചത്. ഞാനിപ്പോൾ വൈകുന്നേരം കുതിർത്ത് വെച്ചിട്ട് രാത്രിയാണ് കേട്ടോ അരച്ച് വെച്ചത്. അധികം പുളിപ്പൊന്നുമില്ല, എന്നാലും ഇത് അടിപൊളിയായിട്ട് കിട്ടീന് കേട്ടോ നമുക്ക് ഈ ഒരു അപ്പം. അപ്പോൾ അതാ ചുട്ട് കഴിയുന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഫസ്റ്റിലത്തെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒലിച്ച് പോയിന് കേട്ടോ, അത് കുഴപ്പമില്ല. എന്നാലും ആരൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ടുള്ള അപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ആദ്യം ഒന്ന് തീയൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കട്ടെ. ഇതുപോലെ ആരെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ആരെടുത്ത് വരുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രാവിലെ തന്നെ നമ്മളെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഈസ്റ്റും ഒന്നും ചിലവർക്കൊന്നും വയറിന് പിടിക്കില്ല. അപ്പോൾ അവർക്ക് എന്തായാലും പൂതി ഉണ്ടാവില്ല ഇതേപോലെ അപ്പങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കട്ടോ, എന്തായാലും കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ഈ ഒരു അപ്പത്തിന് പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ. കുറേ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആരൊക്കെ എടുത്തതിന് ശേഷം ഇതേപോലെ മൂടി വെച്ചിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടേ.
അപ്പം ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കട്ടെ. ഇനിയിപ്പോൾ ഇത് ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഈ ഒരു കൂട്ട് തന്നെ ഞാൻ വെള്ളാപ്പച്ചട്ടിയിൽ ഒഴിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അതാ ഈ വെള്ളാപ്പച്ചട്ടി ഇല്ലാത്തവർക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളാപ്പച്ചട്ടിയിൽ ഒഴിച്ചാലും മതിയാവും കേട്ടോ. അടിപൊളിയല്ലേ? അപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. അടുത്തും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ അപ്പം കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു അപ്പം. കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അടിപൊളിയാണ് കേട്ടോ, കഴിക്കാനും സൂപ്പറാന്നേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിട്ടോ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ ആരെടുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ മൂടി വെക്കാൻ പാടുള്ളൂ. ഇതേപോലെ അപ്പച്ചട്ടിയിലും ഞാൻ ചെയ്തെടുത്തിന് കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഹോള് വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലോണം ആരെടുത്ത് കാണുന്നില്ലേ? അപ്പോൾ അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുക്കേ. അപ്പം നമ്മളെ അപ്പം ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.
ഇങ്ങനെ പിടിച്ചാൽ മതി. ഇതിലേക്ക് കാണുന്നുണ്ടോ? കാണണേ. നല്ല സോഫ്റ്റ് അപ്പമാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, അടിപൊളിയാണ്.
ഇതെന്തിനാ?